ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായിട്ടുള്ള പിങ്ക് പാലട പായസമാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാലട പായസം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കാനായിട്ട് അരക്കപ്പ് അടയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ വെള്ളരിയുടെ അടയാണ് എടുത്തിരിക്കുന്നത്. മട്ടരിയുടെ അടയുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടര കപ്പ് നല്ല ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് അരമണിക്കൂർ അട ഒന്ന് കുതിരാനായിട്ട് വെക്കാം. ചൂടുവെള്ളത്തിൽ ഇതുപോലെ കുതിർത്തെടുത്ത് കഴിഞ്ഞാൽ അട നല്ല സോഫ്റ്റായിട്ട് വന്നോളും. ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. അട നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അട സെപ്പറേറ്റ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലൂടെ ഊറ്റി അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതിനുശേഷം കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടയിലുള്ള ആ പശപ്പൊക്കെ ഒന്ന് പോയി കിട്ടും. ഇനി നമുക്ക് ഒരു പാനടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതുപോലെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പഞ്ചസാര ഇതുപോലെ ഒന്ന് ഉരുകി വരുമ്പോഴേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് പഞ്ചസാര ഒന്ന് കാരമലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് പായസത്തിന് ആ ഒരു പിങ്ക് കളറ് കിട്ടുന്നത്. ഇപ്പോൾ പഞ്ചസാര എല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പഞ്ചസാര എല്ലാം മെൽറ്റായി വന്നു കഴിഞ്ഞാൽ തീ ലോ ഫ്ലെയിമിലോട്ട് വെക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറിന് പകരം നെയ്യ് ചേർത്താലും മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ബട്ടറെല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറാകുമ്പോഴേക്കും നമുക്കിതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോഴേക്കും കാരമൽ ഇതുപോലൊന്ന് കട്ടിയായിട്ട് വരും. പക്ഷേ കുഴപ്പമില്ല. മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും കാരമൽ ഇതുപോലെ ഒന്ന് മെൽറ്റായി വന്നോളും. പഞ്ചസാര കാരമലാക്കി എടുക്കുമ്പോഴേക്കും അത് കരിഞ്ഞു പോകരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇതിപ്പോൾ എല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ചു കൊടുക്കാം. പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലൊന്ന് ചൂടായി വരുമ്പോഴേക്കും മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയോ അല്ലെങ്കിൽ കണ്ടൻസ് മിൽക്കോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്.
വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മധുരം കുറവാണെന്നുണ്ടെങ്കിൽ കണ്ടൻസ് മിൽക്കോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അര കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് വേണം പഞ്ചസാര ചേർക്കാൻ. അപ്പോൾ ഈ ഒരു പാലട പായസത്തിന് കണ്ടൻസ് മിൽക്കാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ കുതിർത്തെടുത്ത് വെച്ച അടയാണ്. അട ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം എടുത്ത് തന്നെ ഇളക്കി കൊടുക്കണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത പാല് ചെറുതായിട്ടൊന്ന് വറ്റി ഒന്ന് കുറുകി വരണം. അപ്പോൾ അത്രയും സമയം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അടയെല്ലാം വെന്ത് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ പായസം കറക്റ്റ് പാകത്തിനൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരല്പം ഉപ്പുമാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ്. നെയ്യ് താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പാലട പായസത്തിന് കാഷ്നട്ടും മുന്തിരിയും വറുത്ത് ചേർക്കാത്തത് കൊണ്ടാണ് ലാസ്റ്റ് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിങ്ക് പാലട പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോഴത്തെ നല്ലൊരു വീഡിയോ ഇട്ട് വരാം. Thank you for watching.